എല്ലാവർക്കും ഇ ടി ടോക്സിലേക്ക് സ്വാഗതം. അമേരിക്കൻ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് പലിശ നിരക്കിൽ കുറവ് വരുത്താൻ തീരുമാനിച്ചതാണ് ഇന്നത്തെ പ്രധാന വാർത്ത. ഇന്ന് ഈ ഇ ടോക്കിൽ സംസാരിക്കുന്നത് ഇതിനെക്കുറിച്ചാണ്. ഹരിപ്രിയ, ലോകത്തെല്ലായിടത്തും കേന്ദ്ര ബാങ്കുകളുണ്ട്. എന്തുകൊണ്ടാണ് അമേരിക്കൻ കേന്ദ്ര ബാങ്കിന്റെ തീരുമാനത്തെ ആഗോള വിപണി ഇത്രമാത്രം പ്രാധാന്യത്തോടെ കാണുന്നത്?
യു എസ് എക്കോണമിയെ സംബന്ധിച്ച് നമ്മുടെ യു എസ് മാർക്കറ്റ് ആണെങ്കിലും എക്കോണമിയും ലോകത്തിലെ തന്നെ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് എക്കോണമി എന്ന് പറയുന്നത് യു എസ് എക്കോണമിയാണ്. അപ്പോൾ ഗ്ലോബൽ എക്കോണമീസ് ഒക്കെ തന്നെ ഈ യു എസ് എക്കോണമീനെ ഒരു പരിധി വരെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. എക്കോണമി എങ്ങനെയാണ് അതിനനുസരിച്ചിട്ടാണ് ഗ്ലോബലി തന്നെ അതിന്റെ എക്കോണമിയുടെ ഒരു മൂവ്മെന്റ്. ഇപ്പൊ യു എസ് എക്കോണമിയിൽ റിസഷൻ വരുന്നു എന്ന് പറയുമ്പോൾ മറ്റ് എക്കോണമീസ് ഒക്കെ കുറച്ച് പാനിക് ആവാറുണ്ട്. അതല്ലാണ്ട് നമുക്ക് മാർക്കറ്റ് നോക്കുകയാണെങ്കിലും മദർ മാർക്കറ്റ് എന്നാണ് യു എസ് മാർക്കറ്റ് അറിയപ്പെടുന്നത്. സോ നമ്മുടെ മറ്റ് മാർക്കറ്റുകളൊക്കെ തന്നെ എമേർജിംഗ് മാർക്കറ്റ്സ് ആണെങ്കിലും മറ്റ് മാർക്കറ്റ്സ് ആണെങ്കിലും യു എസ് മാർക്കറ്റിനെയും ഒരു പരിധിവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. സോ അവിടെ ഉണ്ടാകുന്ന തീരുമാനങ്ങളൊക്കെ തന്നെ അതുകൊണ്ട് തന്നെ മറ്റ് എക്കോണമീസിനെ സംബന്ധിച്ചും അല്ലെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ചും ഒരു ഇമ്പാക്ട് ഉണ്ടാക്കുന്നുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം പണ്ട് മുതലേ നമ്മൾ മനസ്സിലാക്കി വരുന്ന ലോകത്തിലെ ഏറ്റവും ശക്തമായിട്ടുള്ള രാജ്യം എക്കോണമി വൈസ് ആണെങ്കിൽ യു എസ് ആണ് എന്നുള്ളതാണ് നമ്മൾ കണ്ടുവരുന്നത്. ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് അല്ലെങ്കിൽ എക്കോണമി വൈസ് നോക്കുമ്പോൾ ഏറ്റവും സമ്പന്നമായ രാജ്യം എന്നുള്ള രീതിയിൽ യു എസ് വളർന്നു വന്നിട്ടുള്ള ഒരു രാജ്യമാണ്. ഇപ്പൊ നമുക്ക് നോക്കുകയാണെങ്കിൽ എമർജിംഗ് മാർക്കറ്റ്സ് ആണെങ്കിലും മറ്റു രാജ്യങ്ങളാണെങ്കിലും ഈ ഈ ഒരു കാര്യത്തിൽ നമുക്ക് ഒരു ഡിബേറ്റ് ഇറക്കുകയാണെങ്കിൽ പല ഒപ്പീനിയൻസ് ഉണ്ടായിരിക്കും.
ഓക്കെ ഓക്കെ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരാം. ഈ തീരുമാനം ഇന്ത്യൻ വിപണിയെ ഏത് രീതിയിലൊക്കെയാണ് സ്വാധീനിക്കാൻ പോകുന്നത്? ഏതൊക്കെ സെക്ടറിലായിരിക്കാം ഈ ഒരു തീരുമാനം കൊണ്ട്, അല്ലെങ്കിൽ ഫെഡറൽ റിസർവിന്റെ ആ തീരുമാനം കൊണ്ട് മെച്ചമുണ്ടാകാൻ സാധ്യതയുള്ളത്?
ഫെഡറൽ റിസർവിന്റെ തീരുമാനം എന്തായിരുന്നു എന്നുള്ളത് നമുക്ക് ആദ്യം മനസ്സിലാക്കാം.
ഉം.
ഇപ്പോൾ ഈ ഫെഡറൽ റിസർവ് രണ്ടാമത്തെ തവണ അവർ റേറ്റ് കട്ട് അനൗൺസ് ചെയ്തിട്ടുണ്ട്.
ഉം.
അത് എക്സ്പെക്ടഡ് ലൈൻ ആയിരുന്നു. എല്ലാ അനലിസ്റ്റുകളും എക്സ്പെക്ട് ചെയ്തതാണ് ഒരു ട്വന്റി ഫൈവ് ബേസിസ് പോയിന്റിന്റെ കട്ട് ഉണ്ടാകും എന്നുള്ളത് നമ്മൾ എക്സ്പെക്ട് ചെയ്തതാണ്.
ഉം.
പക്ഷെ നമുക്ക് എപ്പോഴും റേറ്റ് കട്ട് നടത്തി അല്ലെങ്കിൽ നടത്തിയില്ല എന്നുള്ളതിനേക്കാൾ അതിനുശേഷം ഫെഡ് റിസർവ് എന്ത് പറയുന്നു, ഭാവിയിലുള്ള എക്കണോമിക് പ്രൊജക്ഷനിൽ എന്താണ് അവർ എസ്റ്റിമേറ്റ് ചെയ്തിരിക്കുന്നത് എന്നതിനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഇപ്പൊ രണ്ട് തരത്തിലുള്ള സ്റ്റാൻസ് ആണ് യു എസ് എക്കോണമിയെ സ്വീകരിക്കാറ്. ഒന്ന് ഹോക്കിഷും ഒന്ന് ഡോവിഷും. ഡോവിഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി വരുന്ന മീറ്റിംഗിൽ റേറ്റ് കട്ട് ഉണ്ടായേക്കാം എന്നുള്ളതിന്റെ സൂചനയാണ് ഡോവിഷ് സ്റ്റാൻസ് കൊണ്ട് സൂചി സൂചിപ്പിക്കുന്നത്. അഥവാ ഹോക്കിഷ് സ്റ്റാൻസ് ആണ് അടുത്തതുള്ളത്. അതിന്റെ അർത്ഥം ഇനി വരുന്ന മീറ്റിംഗ്സിൽ ചിലപ്പോൾ റേറ്റ് കട്ട് ഉണ്ടായേക്കില്ല, റേറ്റ് കട്ട് ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ് എന്നതിന്റെ സൂചനയാണ് ഹോക്കിഷ് സ്റ്റാൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന മീറ്റിംഗിൽ U S Fed chairman Jerome Powell clear ആയിട്ട് പറഞ്ഞിട്ടുണ്ട് വരുന്ന മീറ്റിംഗിൽ ഇനിയൊരു റേറ്റ് കട്ട് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണെന്ന്. കാരണം ഇപ്പൊ നമുക്കറിയാം യു എസ് എക്കോണമിയെ സംബന്ധിച്ച് യു എസിന്റെ ഗവൺമെന്റ് ഇപ്പോൾ ഒരു മാസത്തോളമായിട്ട് ഷട്ട് ഡൗൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ കുറേയധികം സംഘർഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിലെ കുറേയധികം ഇപ്പൊ നമ്മൾ ഇങ്ങനത്തെ ഡിസിഷൻസ് പൊതുവേ നമ്മൾ രാജ്യങ്ങൾ ഇങ്ങനത്തെയുള്ള ഡിസിഷൻസ് ഇൻട്രസ്റ്റ് റേറ്റുമായിട്ടുള്ള ഡിസിഷൻസ് എടുക്കുന്നത് അവിടുത്തെ എക്കണോമി ഡാറ്റകൾ വെച്ചിട്ടാണ്. ഇപ്പൊ സി പി ഐ ഡാറ്റ ആണെങ്കിലും ലേബർ മാർക്കറ്റ്, യു എസ് മാർക്കറ്റിനെ സംബന്ധിച്ച് ലേബർ മാർക്കറ്റിലുള്ള എങ്ങനെയാണെന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻസ് അർഹിക്കുന്നുണ്ട്. അപ്പൊ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ യു എസ് ജോബ് മാർക്കറ്റ് കുറെ കൂടെ കൂൾ ഓഫ് ആകുന്നു എന്നുള്ളൊരു ഒരു അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് റേറ്റ് കട്ട് എന്നുള്ളൊരു സ്റ്റാൻസിലോട്ട് ഇപ്പോൾ യു എസും മാറിയിരിക്കുന്നത്. പൊതുവെ എക്കോണമി മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ അത്ര തന്നെ സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു സാഹചര്യത്തിലല്ല യു എസ് യു എസിനെ സംബന്ധിച്ചുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന മീറ്റിംഗിൽ ഇനി ഒരു റേറ്റ് കട്ട് ഉണ്ടാകില്ല എന്നുള്ളൊരു ഒരു സ്റ്റാൻസ് ആണ് അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നത്.
ഓക്കെ, ഈ പശ്ചാത്തലത്തിൽ നമുക്ക് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരാം.
ഈവൻ ദോ യെസ്, അപ്പൊ അതുകൊണ്ട് തന്നെ ഹോക്കിഷ് ആണ് ഞാൻ പറഞ്ഞു വരുന്നത്, അതുകൊണ്ടാണ് ഹോക്കിഷ് ആയിട്ടുള്ള ഒരു സ്റ്റാൻസ് ആണ് നൽകിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഇന്ത്യൻ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ ഇന്ന് ഭയങ്കര സെൽ ഓഫ് ആണ് നമുക്ക് മാർക്കറ്റിൽ കാണാൻ സാധിക്കുന്നത്. അതെന്തുകൊണ്ടാണ് ഈ ഹോക്കിഷ് സ്റ്റാൻസ് കൊണ്ട് നമുക്ക് അത്ര ഒരു കോഷ്യസ് ആയിട്ടുള്ള ഒരു അപ്രോച്ചിലേക്ക് വരണം എന്നുള്ളതിന്റെ ഒരു സൂചനയാണ് അവിടെ നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ എക്കോണമിയെ സംബന്ധിച്ചും അപ്പോൾ കുറച്ചും കൂടെ കോഷ്യസ് ആകണം എന്നുള്ള ഒരു കാര്യമാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. നമ്മൾ മെയിനായിട്ടും ഈ എക്കോണമീസ് അല്ലെങ്കിൽ യു എസിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് ട്രേഡും അതുപോലെ തന്നെ റിസർവും ആണ്. അപ്പോൾ ഡോളറിലാണ് ലോകത്തുള്ള രാജ്യങ്ങളൊക്കെ റിസർവ് റിസർവ് ഫോറിൻ റിസർവും ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ട്രേഡും കാര്യങ്ങളൊക്കെ ഡോളറിലാണ് ചെയ്യുന്നത്. അപ്പൊ ഇന്ത്യൻ എക്കോണമിയെ സംബന്ധിച്ച് ഈ പറയുന്ന എക്സ്പോർട്ടും ഇമ്പോർട്ടും ഡോളറിലായതുകൊണ്ട് തന്നെ ഡോളറിന്റെ ഫ്ലക്ച്വേഷൻസ് നമ്മുടെ എക്കോണമിയെ വളരെയധികം ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇന്ത്യൻ എക്കോണമിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന സെക്ടേഴ്സ് നോക്കുകയാണെങ്കിൽ I T ആണ് ഏറ്റവും ഡയറക്റ്റ് ഇമ്പാക്ട് ഉണ്ടാവാനുള്ള സാധ്യത. ഡയറക്റ്റ് കാരണം ഐ ടിയെ സംബന്ധിച്ച് ഡോളർ സ്ട്രെങ്തൻ ആർജിക്കുന്നത് അവർക്ക് പോസിറ്റീവ് ആണ്. പക്ഷെ നേരെ മറിച്ച് ഇമ്പോർട്ട് ചെയ്യുന്ന സെക്ടേഴ്സ്, അതായത് ഇപ്പോൾ സ്റ്റീൽ അല്ലെങ്കിൽ ഓയിൽ അങ്ങനെയുള്ള സെക്ടേഴ്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഡോളർ സ്ട്രെങ്തൻ ചെയ്യുന്നത് അവരെ സംബന്ധിച്ച് നെഗറ്റീവായിട്ട് ഇമ്പാക്ട് ചെയ്യും. അപ്പൊ അതിന്റെ ഒരു റിലേറ്റഡ് ആയിട്ട് നമുക്ക് സ്റ്റോക്സുകൾ അല്ലെങ്കിൽ കമ്പനികളുടെ സ്റ്റോക്സുകൾ അതിൽ ഫ്ലക്ച്വേഷൻസ് ഉണ്ടാകും. ഇപ്പൊ ഓയിലിന്റെ റിലേറ്റഡ് ആയിട്ടാണെങ്കിൽ റിലയൻസ് പോലുള്ള സ്റ്റോക്കുകളെയൊക്കെ സംബന്ധിച്ച് അത് ഒരു ഫ്ലക്ച്വേഷൻ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം അവരുടെ മാർജിനിലൊക്കെ അത് എഫക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത് നെഗറ്റീവായിട്ടാണ് അവർ ഇൻഫ്ലുവൻസ് ചെയ്യുക. ഈ സ്റ്റീൽ റിലേറ്റഡ് ആയിട്ടുള്ള കമ്പനീസ്, ഇപ്പോൾ ടാറ്റാ സ്റ്റീൽ പോലുള്ള കമ്പനീസ് ഒക്കെ സംബന്ധിച്ച് അത് നെഗറ്റീവ് ആവാനുള്ള സാധ്യതയാണുള്ളത്. അപ്പോൾ Fed rate cut കുറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ട്രെങ് ഡോളർ വീക്കൻ ആവാനുള്ള സാധ്യതയാണുള്ളത്. മറിച്ച് ഇൻട്രസ്റ്റ് റേറ്റ് കൂട്ടുകയാണെങ്കിൽ ഡോളർ സ്ട്രെങ്തൻ ആവാനാണ് ചെയ്യുന്നത്. അപ്പോൾ ഡോളർ സ്ട്രെങ്തൻ ആകുമ്പോൾ റുപ്പി സ്വാഭാവികമായിട്ടും ദുർബലമാകും. ദുർബലമാകുന്ന സമയത്ത് ഈ പറയുന്ന ഇമ്പോർട്ടിനും എക്സ്പോർട്ടിനെയും അത് അതത് രീതിയിൽ എഫക്ട് ചെയ്യും.
ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ ഈ ആൾട്ടർനേറ്റീവ് അസറ്റ് കാറ്റഗറി നോക്കുകയാണെങ്കിൽ ഗോൾഡ്, സിൽവർ, ക്രിപ്റ്റോ കറൻസി എന്ത് മാറ്റങ്ങളാണ് ഉണ്ടാവുക? നിക്ഷേപകർ ഏത് രീതിയിലാണ് ഈ ഒരു ആൾട്ടർനേറ്റീവ് മേഖലയോട് ബിഹേവ് ചെയ്യുക?
ഗോൾഡിനെ സംബന്ധിച്ച് ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കുമ്പോൾ ഗോൾഡ് റേറ്റ് കൂടുകയാണ് ചെയ്യുന്നത്. കാരണം ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കുമ്പോൾ ബോണ്ട് പോലുള്ള മറ്റ് റിസ്ക് കുറഞ്ഞിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റിൽ പലിശ നിരക്ക് കുറയും. അപ്പോൾ സ്വാഭാവികമായിട്ടും സേഫർ ഹെവനിലോട്ട് പോകാനുള്ള ടെൻഡൻസിയാണ് ആളുകൾക്ക് ഉണ്ടാവുക. അപ്പോൾ ഗോൾഡിന്റെ റേറ്റ് കൂടാനുള്ള സാധ്യതയാണ് പൊതുവെ ഉണ്ടാകുക. അപ്പോൾ റേറ്റ് കുറയ്ക്കുന്നത് ഗോൾഡിനെയൊക്കെ സംബന്ധിച്ച് പോസിറ്റീവാണ്. ഇനി ക്രിപ്റ്റോ ഒക്കെ വരികയാണെന്നുണ്ടെങ്കിലും ക്രിപ്റ്റോയൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ റിസ്കിയർ ആയിട്ടുള്ള അസറ്റ്സിലോട്ട് പോകാനുള്ള ടെൻഡൻസി കൂടാനുള്ള സാധ്യതയാണ്. ഇപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റിലോട്ട് പോകാനുള്ള ടെൻഡൻസി, മാർക്കറ്റിലുള്ള മറ്റ് ഇക്വിറ്റീസ് അതുപോലെ തന്നെ ക്രിപ്റ്റോ പോലുള്ള ഇതിലോട്ട് ഇൻവെസ്റ്റ്മെന്റിലോട്ട് വരാനുള്ള ടെൻഡൻസി നിക്ഷേപകർക്ക് കൂടുതലാണ്. സോ സ്വാഭാവികമായിട്ടും ഒരു ഒരു പ്രൈസ് കൂടാനുള്ള സാധ്യതയാണ് ഉള്ളത്. എങ്കിൽ പോലും ഈ ഒരു സ്റ്റാൻസിന്റെ ബേസിൽ ഇപ്പൊ നോക്കുകയാണെങ്കിൽ ഒരു ഫ്ലക്ച്വേഷൻസ് അല്ലെങ്കിൽ ഒരു വോളറ്റിലിറ്റി നമുക്ക് ഈ ഗോൾഡിന്റെ പ്രൈസിനാണെങ്കിലും സിൽവറിന്റെ പ്രൈസിനാണെങ്കിലും ഈ പറയുന്ന ക്രിപ്റ്റോയിലാണെങ്കിലും ഉണ്ടെന്ന് തന്നെയാണ് അനലിസ്റ്റുകൾ ഇപ്പോൾ വിലയിരുത്തുന്നത്.
ഓക്കെ, അങ്ങനെ വരുമ്പം ഇത് നമ്മുടെ റിസർവ് ബാങ്ക്, നമ്മുടെ കേന്ദ്ര ബാങ്കായി റിസർവ് ബാങ്കിന് ഒരു സമ്മർദ്ദമല്ല ഉണ്ടാക്കുന്നത്? കാരണം നമ്മൾ ഒരു കഴിഞ്ഞ കാലങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ എപ്പോഴൊക്കെയാണോ അവിടെ റേറ്റ് കുറയ്ക്കുന്നത്, അപ്പം നമ്മുടെ റിസർവ് ബാങ്കും നമ്മുടെ കേന്ദ്ര ബാങ്കും സമ്മർദ്ദത്തിലാവുകയാണ് കുറയ്ക്കാൻ. റിസർവ് ബാങ്ക് കുറയ്ക്കുമോ?
റിസർവ് ബാങ്കിനെ സംബന്ധിച്ച് നമുക്ക് നമ്മുടെ റിസർവ് ബാങ്ക് ഡിസിഷൻ എടുക്കുന്നത് നമ്മുടെ എക്കോണമിനെ ബേസ് ചെയ്തിട്ടാണ് മെയിൻ ആയിട്ട്. പക്ഷെ എങ്കിലും നമ്മുടെ റുപ്പി റുപ്പി എങ്ങനെയാണെന്നുള്ളതും ഒരു ഫാക്ടറാണ് ഡിസിഷൻസ് എടുക്കുന്ന സമയത്ത്. So U S Fed rate cut കുറച്ചു എന്നതുകൊണ്ട് മാത്രം നമ്മുടെ എക്കോണമി റേറ്റ് കട്ട് കുറച്ചോളണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ നമ്മുടെ എക്കോണമി ഇപ്പൊ നമ്മളുടെ ആർ ബി ഐ ഇപ്പൊ തുടർച്ചയായിട്ട് മൂന്ന് തവണ റേറ്റ് കട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു. ഈവൻ ഫെഡ് റേറ്റ് കട്ട് ചെയ്യാത്ത സമയത്തും നമ്മുടെ ഇന്ത്യൻ എക്കോണമിയിൽ അത് ചെയ്തിട്ടുണ്ട്. അത് കാരണം നമ്മുടെ ഇന്ത്യൻ എക്കോണമി കുറെ കൂടെ സ്റ്റേബിൾ ആകുന്നു എന്നതിന്റെ ഒരു അടിസ്ഥാനത്തിലാണ് റേറ്റ് കട്ട് നടത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ റുപ്പിയുടെ വാരിയേഷൻസ് തീർച്ചയായിട്ടും നമ്മുടെ ഡിസിഷൻസിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. എക്കോണമിയുടെ ആ ഒരു മുന്നോട്ടേക്കുള്ള ഗ്ലോബൽ എക്കോണമി മൊത്തം റെസഷനിലാണ് അല്ലെങ്കിൽ ഒരു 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 അനിശ്ചിതാവസ്ഥ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ആർ ബി ഐ സംബന്ധിച്ച് റേറ്റ് കട്ട് എന്നുള്ളൊരു സ്റ്റാൻസിലോട്ട് പോകാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് പറയുന്നത്. എങ്കിലും ഈ പറയുന്ന പോലെ തന്നെ മെജോറിറ്റി നമ്മുടെ എക്കോണമിനെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടാണെങ്കിൽ ഡിപ്പെൻഡ് ചെയ്തിട്ട് നമ്മുടെ ഡാറ്റ, അതായത് നമ്മുടെ സി പി ഐ എങ്ങനെയുണ്ട്, ഇൻഫ്ലേഷൻ എങ്ങനെയുണ്ട്, അങ്ങനെയുള്ള ഡാറ്റകളെ വെച്ചിട്ടാണ് ആർ ബി ഐ ഡിസിഷൻസ് എടുക്കുന്നത്. എങ്കിലും ഈ പറഞ്ഞ പോലെ തന്നെ റുപ്പിയുടെ ഫ്ലക്ച്വേഷൻസും മറ്റു ഫാക്ടേഴ്സും കൂടെ നമ്മുടെ ഡിസിഷൻസിൽ ആർ ബി ഐ എടുക്കാറുണ്ട്.
നമുക്ക് ഞാനൊരു സാധാരണ ഈ റീറ്റെയിൽ ഇൻവെസ്റ്ററാണ്. എനിക്ക് ഈ U S Federal Reserve rate cut ഇതൊന്നും അറിയില്ല. അപ്പോൾ ഒരു സാധാരണ ഇൻവെസ്റ്റർ എന്ന രീതിയിൽ അവരോട് എന്താണ് പറയാനുള്ളത്?
കോഷ്യസ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. കാരണം മാർക്കറ്റിനെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഭയങ്കര വൊളട്ടൈലാണ്. അപ്പോൾ നമ്മുടെ മാർക്കറ്റിനെ സംബന്ധിച്ച് ഈ ഡിസിഷൻസ്, ഇപ്പോൾ യു എസിന്റെ റേറ്റ് കട്ടുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഡിസിഷൻസ് ഏറ്റവും കൂടുതൽ എഫക്ട് ചെയ്യുന്ന എഫ് ഐ ഡി എസിന്റെ ഇൻഫ്ലോസ് വെച്ചിട്ടാണ്. അപ്പോൾ റുപ്പി സ്ട്രെങ്തൻ ആകുന്നു അല്ലെങ്കിൽ ഡോളർ വീക്കൻ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും എമേർജിംഗ് മാർക്കറ്റ്സിലേക്ക് വിദേശ നിക്ഷേപം ഒഴുകിയെത്താനുള്ള സാധ്യത കൂടുതലാണ്. അത് മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെയധികം പോസിറ്റീവാണ്. ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചും അത് പോസിറ്റീവായിട്ട് അവർ കാണുന്നുണ്ട്. അപ്പോൾ അവർ കൂടുതൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള ടെൻഡൻസി കൂടുതലാണ്. പക്ഷെ ഇപ്പൊ നമ്മൾ മാർക്കറ്റിന്റെ ഒരു കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ കുറേയധികം ഫാക്ടേഴ്സ് ഇൻസ്റ്റേബിൾ ആണ് നമുക്ക് കാണാം. ഇപ്പോൾ ട്രേഡ് ടോക്സ് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യയും ഇന്ത്യയും യു എസുമായിട്ട് എങ്ങനെയാണ് ഒരു അന്തിമ ഫൈനൽ ഡിസിഷൻ വന്നിട്ടില്ല. ഇപ്പൊ യു എസും ചൈനയുമായിട്ടുള്ള ഡിസിഷൻസ് ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നുണ്ട്. ഇപ്പൊ അതിന്റെ ഒരു കൺക്ലൂഷൻ ഇപ്പൊ മീറ്റ് ചെയ്യും എന്നുള്ള അപ്ഡേഷൻസ് ആണ് വരുന്നത്. അപ്പോൾ വ്യാപാര ചർച്ചകളുമായി ബന്ധപ്പെട്ടുള്ള ഡിസിഷൻസ് വരാനിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അത് അത് എത്രത്തോളം നമ്മുടെ ഇൻഫ്ലോ ഇൻഫ്ലോ അതായത് എഫ് ഐ എസിന്റെ ഭാഗത്തുനിന്നും കൂടുതൽ ഇന്ത്യയിലോട്ട് ഇൻഫ്ലോ വരും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻവെസ്റ്റേഴ്സ്, റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ച് കുറെ കൂടെ മാർക്കറ്റ് വൊളറ്റൈൽ ആണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് മാർക്കറ്റ് ഓൾ ടൈം ഹൈയിലേക്ക് എത്തിയത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മാർക്കറ്റ് ട്വന്റി സിക്സ് തൗസൻഡ് എന്നുള്ള ആ ഒരു ലെവൽ ബ്രേക്ക് ചെയ്ത് മുന്നോട്ടേക്ക് വരുന്നുണ്ട്. എങ്കിൽ പോലും ഈ പറഞ്ഞ പോലെ ആ ഒരു ലെവലിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് മാർക്കറ്റിന് സാധിക്കുന്നില്ല. കുറേയധികം സെൽ ഓഫും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ച് കുറെ കൂടെ കോഷ്യസ് ആയിട്ടുള്ള രീതിയിൽ മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യുക. ലോങ് ടേം നിക്ഷേപകരെ സംബന്ധിച്ച് കുറേയധികം സ്റ്റോക്കുകളിൽ ഇപ്പോൾ നമുക്ക് ബൈ ഓൺ ഡിപ്സ് എന്നുള്ളൊരു സ്ട്രാറ്റജി അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് അനലിസ്റ്റുകൾ പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മുടെ പോർട്ട്ഫോളിയോ കുറെ കൂടെ ഡൈവേഴ്സിഫൈ ചെയ്യാനുള്ള ഒരു ചാൻസ് ആയിട്ട് നമ്മൾ ഇങ്ങനെയുള്ള അവസരങ്ങളെ ഉപയോഗിക്കുക. അപ്പോൾ ഒരു ലോങ് ടേം ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ഒരു ഓപ്പർച്യൂണിറ്റി ആണ്, എങ്കിലും കോഷ്യസ് ആയിട്ട് തന്നെ അപ്രോച്ച് ചെയ്യുക.
അപ്പോൾ ഓപ്പർച്യൂണിറ്റികൾ ഒരു ഭാഗത്തുണ്ട്, അതേപോലെ തന്നെ ചലഞ്ചുകളും ഉണ്ട്. അറിഞ്ഞ് നിക്ഷേപിക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. അടുത്ത ആഴ്ച അടുത്ത എപ്പിസോഡിൽ മറ്റു ടോപ്പിക്കുമായി വീണ്ടും എത്താം. ബൈ.